ഉമ്മൻചാണ്ടിയെ മത്സരിക്കാൻ പുതുപ്പള്ളിയിൽ നിന്ന് വിടില്ലെന്ന് പറഞ്ഞ് പുരപ്പുറത്ത് കയറി ആരാധകരിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രഹസനമായിട്ടാണോ നമ്മൾ കാണേണ്ടത്, അതല്ല ഉമ്മൻചാണ്ടിക്കുള്ള പുതുപ്പള്ളിയോടുള്ള ആത്മബന്ധമായിട്ടാണോ നമ്മൾ കാണേണ്ടത്?
നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി, നീ വാ.
നമ്മുടെ വീട്ടില് നമ്മുടെ അച്ഛൻ വിദേശത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മക്കൾ കരയുന്നതിനെ പ്രഹസനമെന്നാണ് ഡോക്ടറുടെ ഭാഷ്യമെങ്കിൽ അതിനെ പ്രഹസനം തന്നെ വിളിച്ചോളൂ.
പോയല്ലേ.
പുതുപ്പള്ളിക്കാര് അൻപത് വർഷമായി കാണുന്ന ഒരു മുഖം, അവരുടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവരുടെ വിശേഷങ്ങളിലും അവരുടെ സങ്കടങ്ങളിലും എല്ലാം അവരോടൊപ്പം നിൽക്കുന്ന ഒരാൾ, ആ ആൾ അവിടെ നിന്ന് പോകുമ്പോഴുണ്ടാകുന്ന വൈകാരികമായ നിമിഷങ്ങളെ നമുക്ക് പ്രഹസനമെന്ന് വിളിക്കാൻ തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പുതുപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറുടെ മനസ്സിലും എന്റെ മനസ്സിലും അപ്പുറത്തിരുന്ന് ചിരിക്കുന്ന റഹീമിന്റെ മനസ്സിലും ആദ്യം വരുന്ന മുഖം ഉമ്മൻചാണ്ടിയുടെ തന്നെയായിരിക്കും. അത് നമുക്ക് ഒരു വാദത്തിന് നിഷേധിക്കുവാൻ കഴിയുന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോ കോൺഗ്രസ് തകർന്നു പോകുവാൻ ശ്രമി തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലെല്ലാം നാട്ടിലെ ആളുകൾ പറയും കോൺഗ്രസ് ഇങ്ങനെ പോയാൽ പറ്റില്ല, കോൺഗ്രസ് കുറെ കൂടി നന്നാകണം, കുറെ കൂടി മെച്ചപ്പെടണം, ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സി പി എം തകർന്നു പോയി എന്നും പറഞ്ഞ് ഈ നാട്ടിൽ ആരെങ്കിലും ആശങ്കപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അല്ല, ഈ പുരപ്പുറത്തേക്ക് കയറിയിരിക്കുന്നവർ കാലവഴുതി താഴെ വീണ് വേറെ അപകടവും ദുരന്തവും ഉണ്ടാകരുത് മാത്രമേ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുള്ളൂ. അപ്പൊ ഇനി പുരപ്പുറത്ത് കയറിയിരിക്കുന്നവരെയൊക്കെ നിലത്തിറക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്.
പുരപ്പുറത്ത് കയറാതിരിക്കാൻ നോക്കണം. വെറുതെ കാൽവഴുതി താഴെ വീണാൽ നാടകാന്ത്യം എന്തെല്ലാം അപകടങ്ങളായിരിക്കും, ദുരന്തമായിരിക്കും നമ്മൾ കാണേണ്ടി വരിക. അപ്പൊ അതൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ.
കഴിഞ്ഞ ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് ചർച്ച ചെയ്യേണ്ടത്? ഈ പുരപ്പുറത്ത് കയറിയിരിക്കുന്ന നാടകങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്. കേരളത്തിൽ നിന്ന് ബി കോൺഗ്രസിലെ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമോ? ഇതൊരു ചോദ്യമായിരുന്നു. ഇതാ കൂട്ടത്തോടെ പോകുന്നു തന്നെ.
അതാ നിന്റെ വിഷമം.
തിരുവനന്തപുരം ബി ജെ പിയെ പ്രതിപക്ഷമാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് പറയണ്ടേ? അതിന് മറുപടി പറയണം, അതിന് കുമ്പസരിക്കണം. ഇല്ലാതെ ബി ജെ പിക്കെതിരെ ഒന്നും പറയാനുള്ള അവകാശം ഈ തിരുവനന്തപുരം പട്ടണത്തിലിറങ്ങിയെന്നല്ല കേരളത്തിലവർക്കില്ല.
നീയാണല്ലോ കോടതി.
കാസർഗോഡ് മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിൽ പൊട്ടിത്തെറികളും കൂട്ടരാജിയും.
ഈ പ്രതിഷേധങ്ങളൊന്നും ഒറ്റപ്പെട്ടതല്ല. അത് കോൺഗ്രസിന്റെ മാത്രം പ്രതിഷേധങ്ങളെ ഡോക്ടർ കാണുന്നുള്ളെങ്കിൽ ഡോക്ടർ സ്ഥിരമായി കൈരളി ചാനൽ മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
കാരണം ട്വന്റി ഫോർ കണ്ടു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ തട്ടിയ ലതിക എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച കുറ്റ്യാടിയിലെ പ്രകടനമൊക്കെ കാണാതെ പോകുന്നത് ഞാൻ ഞാൻ നേരത്തെ ആശങ്കപ്പെട്ടതുപോലെ കൈരളി മാത്രം കാണുന്നത് കൊണ്ടാണോ ഡോക്ടർ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പിന്നെ കോൺഗ്രസിന്റെ ഏതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികൾ മാറുമ്പോൾ അല്ലെങ്കിൽ ചില മണ്ഡലങ്ങൾ മാറുമ്പോഴും ഒക്കെ വൈകാരികമായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നത് ആളുകൾക്ക് കോൺഗ്രസ്സുകാരോട് ഭയപ്പെടേണ്ട കാര്യമില്ല, വൈകാരികമായ ബന്ധമുണ്ട്.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ശ്രീ ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മാറുകയാണ് എന്നൊരു വാർത്ത അന്തരീക്ഷത്തിൽ പ്രചരിക്കുമ്പോൾ അവിടെ പുരപ്പുറത്ത് ആളുകൾ കയറും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശ്രീ റഹീമെ. റഹീമിന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പുരപ്പുറത്ത് പോയിട്ട് കളിയിലിന്റെ മണ്ടയ്ക്ക് പോലും ഒരാൾ കയറാത്തതിനകത്ത് എന്നെയോ എന്റെ പാർട്ടിയോ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
എങ്ങനെയുണ്ട്?
പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നുന്നേ. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ധർമ്മടത്ത് നിന്ന് പിണറായി വിജയൻ മാറിയാൽ ആ കമലയിടത്തെയും കൊണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് കരയിക്കാൻ കഴിയുമോ?
നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി.
ഒരൊറ്റ കുഞ്ഞ് കരയത്തില്ലെന്നേ. പിണറായി വിജയനുമായി ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കരച്ചിൽ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കരച്ചിൽ. അവിടുന്ന് പോയ ആളുകൾക്ക് വിഷമമുണ്ട്. പക്ഷെ പിണറായി വിജയനെ ഓർത്ത് കരയുന്ന രമ തൊട്ട് മഹിജ വരെയുള്ള ഒരു പറ്റം അമ്മമാരുടെ കണ്ണീര് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, ശീലിച്ചിട്ടുള്ളൂ.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അതുകൊണ്ടാണ് മറ്റു കണ്ണീരുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ കണ്ണീരൊക്കെ പ്രഹസനമാണോ എന്ന് ടി വി രാജേഷിനോട് ചോദിച്ചാൽ മതി. നിയമസഭയുടെ വാതിൽക്കൽ നിന്ന് അദ്ദേഹം കരഞ്ഞത് ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അങ്ങയുടെ തന്നെ പാർട്ടിയിൽ അങ്ങേക്ക് മുമ്പ് അങ്ങയുടെ സംഘടനയെ നയിച്ചയാളാണ്.
അയ്യേ,
ഇവിടെ ആര്യ രാജേന്ദ്രനെ ഏറ്റവും ചെറുപ്പക്കാരിയായ ആളെ ഇവിടെ നിങ്ങൾ കോർപ്പറേഷൻ മേയറാക്കിയ കഥയൊക്കെ പറഞ്ഞു. എന്റെ പൊന്നു സഹോദരൻ, ഇങ്ങനെ ആളുകളെ പറ്റിക്കരുത്. ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ മേയറാകുന്ന സാഹചര്യം എന്ന് പറയുന്നത്
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അത്
നിങ്ങളുടെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ഒന്നാമത്തെ ആളും തോറ്റുപോയി, രണ്ടാമത്തെ ആളും തോറ്റുപോയി, മൂന്നാമതായിട്ട് വന്നത് ആരാ? അവിടെ നാല് തവണ ജയിച്ച ഷാജിദ നാസർ. ആ സംഘപരിവാർ അജണ്ടകൾക്ക് വിരുദ്ധമായതുകൊണ്ട് ഒരു ന്യൂനപക്ഷ അംഗം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ആര്യ രാജേന്ദ്രനെ വെച്ചത്.
സന്തോഷായല്ലോ.
പിന്നെ ഇവിടെ റഹീം പറഞ്ഞല്ലോ, കടകംപള്ളിയുടെ കാലഘട്ടത്തിൽ ഇവിടെ ദളിതനായ ഒരാളെ ശാന്തിക്കാരനായി നിയമിച്ചു, ഇതൊരു വലിയ വിപ്ലവമാണെന്ന്. അങ്ങനെ ജാതീയതയ്ക്കെതിരായിട്ടൊരു വിപ്ലവം നടത്താൻ താങ്കളും താങ്കളുടെ പാർട്ടിയും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിൽ മേൽശാന്തിയായിട്ടല്ല, നിങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് ഒരു ദളിതനെ ഒന്ന് വെച്ചൊരു വിപ്ലവം കാണിച്ചു തന്നെ സഖാവേ.
ഏയ് അയ്യോ അത് വേണ്ട.
ദളിത് നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ലല്ലോ, ദളിതരായ ഒരുപാട് നേതാക്കന്മാരുള്ളപ്പോഴും നിങ്ങൾക്ക് സവർണ ഹിന്ദുക്കൾ ഉണ്ട് എങ്കിൽ മാത്രമേ നിങ്ങളുടെ പാർട്ടിയെ നയിക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ മുഖ്യമന്ത്രി നിങ്ങളാക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരം ജാതീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമൊക്കെ ആദ്യം സ്വന്തം സംഘടനയ്ക്കകത്തും ഒക്കെ നടത്തിയിട്ട് വരണം.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
പിന്നെ പാർട്ടി മാറുന്നവരുടെ കണക്ക് പറഞ്ഞു. എസ് എഫ് ഐയുടെ ബംഗാൾ സംസ്ഥാന ഉപാധ്യക്ഷൻ ശങ്കർ ഘോഷ്, അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു. അനുരാധ ശേഖർ അവർ വളരെ രസകരമായ ഒരു ട്വീറ്റ് ഇട്ടു. അവർ പറഞ്ഞു, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ബി ജെ പിക്കെതിരായിട്ട് പോരാട്ടം നടത്താൻ എസ് എഫ് ഐയെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, അതുകൊണ്ട് എന്നെ എസ് എഫ് ഐയിലേക്ക് ക്ഷണിച്ച ആൾ അതാണ് ബി ജെ പിയിൽ പോയി നിൽക്കുന്നെന്ന് പറഞ്ഞു.
കാലത്ത് തന്നെ സമയദോഷങ്ങളാണല്ലോ കയറി വരുന്നത്.
നിങ്ങൾക്ക് ജ്യോതിസിനെ അറിയാമോ? സഖാവ് ജ്യോതിസിനെ. താങ്കളോ ഞാനോ ഇന്നത്തെ ദിവസം വരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടില്ലാത്ത ആളുകളാണ്. പക്ഷേ നിങ്ങളുടെ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയ ആളാണ് ജ്യോതിസ്. സി പി എമ്മിൽ നിന്ന് രാജിവെക്കാതെ നിങ്ങൾ പിന്നെ കാണുന്നത്, നിങ്ങളും ഞങ്ങളും ഒരുമിച്ചല്ലേ വാർത്ത കാണുന്നത്. ജ്യോതിസ് താണ്ടെ ചേർത്തലയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു.
പണി പിന്നെയും പാളി.
അപ്പോഴും താങ്കൾ ഞങ്ങളുടെ കുറ്റം പറയാതെ നിങ്ങളുടെ പാർട്ടിയിൽ സീറ്റ് കിട്ടാത്ത ആളുകളെ ആദ്യം ഒന്ന് പിടിച്ചു നിർത്തുന്ന ഈ പാർട്ടിയിൽ മിനിമം അവരോട് ഗഗൻ മർമുമാരാകാതിരിക്കാൻ പറ. ഗഗൻ മർമു ആയിരുന്നു ഇങ്ങനെ ഒരു മാതൃക കാണിച്ചത്. എന്താ, രാജിവെക്കാതെ അദ്ദേഹം എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് രാജിവെക്കാതെ പാർലമെന്റ് മെമ്പറായി ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചു. ആ ചരിത്രം ജ്യോതിസിലൂടെ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
കേരളത്തിൽ ആദ്യമായി ഒരു M L A B J പിയിലേക്ക് പോയത് ആ ഏത് പാർട്ടിയിൽ നിന്നാ? അൽഫോൺസ് കണ്ണന്താനം കോൺഗ്രസ് ആയിരുന്നോ? കേരളത്തിലെ ഒരു മന്ത്രി ആദ്യമായി ബി ജെ പിയിലേക്ക് പോയത് ശിവദാസ് മേനോൻ ഞങ്ങളുടെ പാർട്ടിക്കാരനാണോ? ഇതെല്ലാം സി പി എം അല്ലേ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
സി പി എമ്മിൽ നിന്നാണ് ആദ്യമായി ആളുകൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് സംസ്ഥാന മന്ത്രി വരെ. അപ്പൊ ആ പട്ടികയൊന്നും പറയാതെ നിങ്ങൾ കോൺഗ്രസിനെ പറ്റി മാത്രം പറയുന്നത്, അത് റഹീം ദേശാഭിമാനിയും കൈരളിയും മാത്രം വായിക്കുകയും എഴുതുകയും കാണുകയും ചെയ്യുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾ നേമത്ത് ഉമ്മൻചാണ്ടി പ്രതിഷ്ഠിക്കും, ചിലപ്പോ വേണ്ടി വന്ന ഏറ്റവും best കാൻഡിഡേറ്റിനെ പ്രതിഷ്ഠിക്കും.
Right, okay, appreciate Rahul.
പക്ഷെ റഹീമിന്റെ പാർട്ടി ആരേട്ടത്?
ഞാൻ ശരിക്കും രാഹുൽ, ഞാൻ ശരിക്കും
കഴിഞ്ഞ തവണ പതിനയ്യായിരം വോട്ടിന്റെ സ്വിംഗ് ഉണ്ട് നേമത്ത് മത്സരിപ്പിക്കുന്നത് B J പിയെ സഹായിക്കാൻ വേണ്ടിയല്ലേ?
arguments are very strong, വാദങ്ങളെല്ലാം വളരെ ശക്തമാണ്.
നിങ്ങൾ സഹായിച്ചതായി പരാജയപ്പെട്ട കാൻഡിഡേറ്റിനെ അല്ലേ നിങ്ങൾ?
ഞാൻ ശരിക്കും I really appreciate you Rahul.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ഇനി ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ അരുൺ ഇടപെടരുത്. അങ്ങനെ ഇടപെട്ടാൽ പിന്നെ അരുൺ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് ചർച്ച നടത്തിക്കോളാം. ഇടപെടരുത്. എങ്കിൽ പിന്നെ ചർച്ച സി പി എമ്മിന്റെ പ്രതിനിധി തുടർന്നുണ്ടാവില്ല എന്നാണ് എൻ്റെ തെളിവ്.
ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആത്മവിശ്വാസക്കുറവ് റഹീമിന് പാടില്ല.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
മുപ്പത്തിമൂന്ന് വർഷം തുടർച്ചയായി ബംഗാൾ ഇടതുപക്ഷം ഭരിച്ചു. ആ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാ ഉണ്ടാകാത്ത ഏക സംസ്ഥാനം ബംഗാളായിരുന്നു.
എന്തോ എങ്ങനെ?
അൽഫോൺസ് കണ്ണന്താനം സി പി എമ്മിന്റെ ഒരു പാർട്ടി ബ്രാഞ്ചിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ആളല്ല, അംഗത്വം പോലും ഇല്ലാതിരുന്ന ആളാണ്. അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹത്തെ ഇടതുപക്ഷം പിന്തുണച്ചു, അദ്ദേഹം നിയമസഭയിലെത്തി. അദ്ദേഹം സ്വതന്ത്രനായിരുന്നു, അപ്പോഴും ഇപ്പോഴും സ്വതന്ത്രൻ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
വിശ്വനാഥ മേനോൻ ഒരിക്കലും ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടില്ല. അദ്ദേഹം വി ബി ചെറിയാൻ പക്ഷം ചേർന്ന് പോയ ആളാണ്, അല്ലാതെ അദ്ദേഹം ബി ജെ പി ആയിട്ടൊന്നും പോയിട്ടില്ല. അനാവശ്യമായ കാര്യങ്ങൾ പറയുകയാണ്.
വിഷമിക്കാതിരിക്കും.
ഈ സ്വതന്ത്രനായ എം എൽ എ അൽഫോൺസ് കണ്ണന്താനം പോയതിനകത്തൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്ന് പറയുന്ന റഹീം, ഇപ്പൊ പി വി അൻവറിന്റെയും കെ ടി ജലീലിന്റെയും കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല എന്നാണോ പറഞ്ഞു വെക്കുന്നത്? പത്തോളം സ്വതന്ത്രരെ മത്സരിക്കുന്നുണ്ട്.
അല്ല, അത് പിന്നെ
പിന്നെ ഒരു കലാപമെങ്കിലും ചൂണ്ടിക്കാണിക്കാനാണ് പറഞ്ഞത്. ബംഗാൾ സി പി എം ഭരിക്കുന്ന കാലത്ത് സെയിൻബാരി കലാപം, മാരിജാപ്പി കൂട്ട കൊലപാതകം, ആനന്ദമാർഗിൽ സന്യാസികളെ കൂട്ടക്കൊല ചെയ്തത്, അതടക്കം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.